ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളും ലേഖനം കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇത് സാധാരണഗതിയിലുള്ള നമ്മുടെ വായനകളല്ല, മറിച്ച് വിൻസെന്റ് ഡി പോളിൻ്റെ, സെയിൻറ്റ് വിൻസെന്റ് ഡി പോളിൻ്റെ തിരുനാളാണ്. ആ തിരുനാളിൻ്റെ ഭാഗമായിട്ടുള്ള വായനകളാണ് ഇത് രണ്ടും. വിൻസെന്റ് ഡി പോൾ വിശുദ്ധനെക്കുറിച്ച് ഓർക്കുമ്പോൾ പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ച വിശുദ്ധനാണ്. പാവങ്ങളോട് വലിയ ആർദ്രത കാട്ടിയ സെയിൻറ്റ് ഓഫ് ചാരിറ്റിയാണ്. ചാരിറ്റി ഏക ചെയ്ത് കടന്നുപോയ ഒരു വിശുദ്ധനാണ്. പക്ഷേ ഈ വിശുദ്ധനെക്കുറിച്ച് നമ്മൾ വായിച്ചറിഞ്ഞതിനേക്കാൾ നമ്മൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ചെറുപ്പകാലത്തൊക്കെ ഇടവകയോട് ചേർന്ന് ജീവിച്ചവർ, അത്യാവശ്യം സജീവമായി നിൽക്കുന്നൊരു ഇടവകയുടെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ ഓർമ്മയുടെ ഭാഗമാണ് ഈ വിൻസെന്റ് ഡി പോൾ എന്ന വിശുദ്ധൻ. വിശുദ്ധനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമുക്കൊരു കാര്യം നന്നായിട്ടറിയാം, വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി അറിയാം. നമ്മുടെയൊക്കെ ഇടവകകളിലുണ്ടായിരുന്നു. നിശബ്ദതയിൽ ശുശ്രൂഷ ചെയ്തിരുന്നു. എൻ്റെ ഓർമ്മയിലുണ്ട്, എൻ്റെ കൊച്ചുനാളിലൊക്കെ ഞാൻ കണ്ട് ശീലിച്ചിട്ടുണ്ട്. ഞായറാഴ്ച കുർബാന കഴിയുമ്പോൾ കുറച്ച് പേരെ കാണത്തുള്ളൂ. അവരൊരു അഞ്ചാറ് പേര് ഒരുമിച്ച് കൂടിയിരിക്കുന്ന കാണാം. അവരുടെ കയ്യിലൊരു സഞ്ചിയോ ഒരു നോട്ട്ബുക്കോ ഒക്കെ കാണും. അവരതിനകത്ത് എന്തൊക്കെയോ കുത്തിക്കുറിക്കും, കുറച്ചൊക്കെ വർത്തമാനം പറയും. അതിനുശേഷം പിന്നെ കാണുന്നത് ഇവരിങ്ങനെ പിരിവിനിറങ്ങുന്നതാണ്. പിരിവിനിറങ്ങുന്ന വെച്ചാൽ ഒരു ടിപ്പിക്കൽ പിരിവൊന്നുമല്ല, അക്ഷരാർത്ഥത്തിൽ തെണ്ടാനിറങ്ങുന്നതാണ്. അതായത് സ്കൂൾ ആരംഭിക്കാൻ പോവാണ്, ഏതൊക്കെയോ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നോട്ട്ബുക്ക് വേണം, കുട വേണം, ബാഗ് വേണം. മഴക്കാലത്ത് ഏതോ ഒരു വീട് കേടായിപ്പോയി, അതൊന്ന് ശരിയാക്കണം. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ജനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരിൽ നിന്നുകൂടി, സ്വന്തം കയ്യിൽ നിന്നിടുന്നത് കൂടാതെ മറ്റുള്ളവരിൽ നിന്നുകൂടി ഉള്ളതിൻ്റെ പങ്ക് വാങ്ങിച്ചെടുത്ത് കർത്താവിൻ്റെ ജനത്തിന്, മനുഷ്യർക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സമൂഹമുണ്ട് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി. ഒരു പക്ഷേ നമ്മുടെ ഇടവകളിലൊക്കെ വികാരിയച്ഛനോട് ചേർന്ന്, ഇടവക സംവിധാനത്തോട് ചേർന്ന് വലിയ ശുശ്രൂഷ ചെയ്യുന്ന ആ സംഘത്തെ, ആ ശുശ്രൂഷ സംവിധാനത്തെ നന്ദിയോടെ ഓർക്കാം. അവരിലൂടെ നമ്മൾ പരിചയപ്പെട്ട വിൻസെന്റ് ഡി പോൾ എന്ന വലിയ വിശുദ്ധനെ ഓർത്ത് കർത്താവിന് നന്ദി പറയുകയും ചെയ്യാം. കരുണയുടെ, ആർദ്രതയുടെ, സഹാനുഭൂതിയുടെ, ചാരിറ്റിയുടെ, ശുശ്രൂഷയുടെ ഒക്കെ മാനം ഈ വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ വിശുദ്ധൻ്റെ ഓർമ്മകളോട് ചേർന്ന് വേണം ഇന്നത്തെ ഈ വചനഭാഗങ്ങളെ നമ്മൾ ധ്യാനിക്കാൻ.
ആദ്യത്തത് സുവിശേഷ ഭാഗം, മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഈശോയുടെ ശുശ്രൂഷ രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. അവിടെ കുറച്ച് കാര്യങ്ങൾ ഒന്ന് വരച്ചിടുന്നത് നല്ലതാണ്. ആകപ്പാടെ നാല് വാക്യങ്ങളേ ഉള്ളൂ, മുപ്പത്തിയഞ്ച് തൊട്ട് മുപ്പത്തിയെട്ട് വരെ, മത്തായി ഒമ്പത്. അതൊന്ന് വായിക്കണം. എന്നിട്ട് ഈ പറയുന്ന ഭാഗമൊക്കെ വരയ്ക്കണം. ഈശോയുടെ ശുശ്രൂഷയുടെ രീതിയെക്കുറിച്ച് പറയുന്നത്, ഈശോ പഠിപ്പിച്ചു, ഈശോ പ്രസംഗിച്ചു, ഈശോ സുഖപ്പെടുത്തി. He taught them, he preached the gospel and he healed them. സുഖപ്പെടുത്തി. നോക്കിക്കേ, ഈശോ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും ഒന്നാമത്തത്, രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും മൂന്നാമത്തത്, എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. He wandered round. ക്ഷീണമില്ലാത്ത ശുശ്രൂഷ, വിശ്രമമില്ലാത്ത ശുശ്രൂഷയാണ് കർത്താവ് ജനത്തിനു വേണ്ടി ചെയ്തത്. എന്നിട്ട് അപ്പം നമുക്ക് അത്ഭുതം വരും, എന്താണ് ഇത് ഇയാളുടെ ഡ്രൈവിംഗ് ഫോഴ്സ്? കർത്താവിന് എങ്ങനെയാണ് ഇത്രയും ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നത്? മടുപ്പില്ലാതെ പഠിപ്പിക്കാൻ, സുവിശേഷം പ്രഘോഷിക്കാൻ, ഒപ്പം സുഖപ്പെടുത്താൻ. ഇതെങ്ങനെ ഇങ്ങനെ മടുപ്പില്ലാതെ ക്ഷീണമില്ലാതെ ചെയ്യാൻ പറ്റുന്നു? ഈശോയുടെ ഡ്രൈവിംഗ് ഫോഴ്സ് കരുണയാണ്. മുപ്പത്തിയാറാമത്തെ വാക്യമാണ്, ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. ആദ്യം തോന്നിയത് അലിവ്. അലിവാണ് ഈശോയെ കൊണ്ട് പിന്നീട് പഠിപ്പിച്ചത്, ഈശോ പ്രസംഗിക്കാൻ കാരണമായത്, ഈശോ സൗഖ്യത്തിൻ്റെ ശുശ്രൂഷ ചെയ്തത്. ഡ്രിവൺ ബൈ മേഴ്സി, കരുണയാൽ ഡ്രൈവ് ചെയ്യപ്പെടുന്നവർ. നമ്മുടെ ഉള്ളിൽ ആദ്യം ഈ അലിവ്, ഈ ആർദ്രത ഉണ്ടാകണം. ഈ ആർദ്രത ശുശ്രൂഷയുടെ മേഖലയിലേക്ക് നമ്മളെ നയിക്കണം. കേവലം സ്പെക്ടേഴ്സ് സ്പെക്ടേറ്റേഴ്സായിട്ട് കണ്ടു നിന്നാൽ പോരാ, മറിച്ച് ദൈവരാജ്യത്തിൻ്റെ തൊഴിലാളികളാകണം, ലേബറേഴ്സ് ആകണം. അതിൻ്റെ നല്ല ഉദാഹരണമാണ് വിൻസെന്റ് ഡി പോൾ, ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്ന വിശുദ്ധൻ. ഭൂമിയുടെ സങ്കടങ്ങളുടെ കാഴ്ചക്കാരനായി നിൽക്കാതെ കർത്താവിൻ്റെ കരുണയുടെ പങ്ക് സ്വീകരിച്ച് ശുശ്രൂഷയുടെ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ച വിശുദ്ധൻ. നമ്മുടെ ചുറ്റുവട്ടത്തുമൊക്കെ പറ്റും. എനിക്കറിയാം, ഇന്ന് ഒത്തിരി പേര് കരുണയുടെ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. ദൈവരാജ്യ പ്രഘോഷണത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവർ, സൗഖ്യത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവർ, പങ്കുവെപ്പിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവർ, ഉയർത്തിയെടുക്കലിൻ്റെ, സാധാരണക്കാരനെ ഉയർത്തിയെടുക്കുന്ന ശുശ്രൂഷ ചെയ്യുന്നവർ. നല്ലത്. ആ ശുശ്രൂഷ ഇനിയും തുടരുക. ദൈവത്തിൽ ആശ്രയിച്ച് ഇങ്ങനെയായിരിക്കണം അത് ചെയ്യേണ്ടതെന്നേ ഉള്ളൂ കേട്ടോ.
അവരെ ഓർത്ത് ചെയ്യരുതേ. മുമ്പിൽ നിൽക്കുന്ന സാധാരണക്കാരെ, പാവപ്പെട്ടവരെ ഓർത്ത് ചെയ്യരുത്. ചെയ്താൽ ഉള്ള കുഴപ്പം, അവരിൽ നിന്ന് നമ്മൾ നന്ദി പ്രതീക്ഷിക്കും. ആ നന്ദി കിട്ടാതെ വരുമ്പോൾ നമ്മൾ മടുത്തു പോകും. നമ്മൾ കരുണയുടെ ശുശ്രൂഷ ചെയ്യേണ്ടത് ദൈവത്തിൽ ആശ്രയിച്ചും ദൈവത്തിൻ്റെ കരുണയുടെ പങ്ക് സ്വീകരിച്ചും ആ കരുണ അനുകമ്പയായി അലിവായി ഉള്ളിൽ നിറച്ചുമാണ് ഈ ശുശ്രൂഷ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിലാണ് മടുപ്പില്ലാതെ ഈ ശുശ്രൂഷ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്നത്. സുവിശേഷ ഭാഗത്ത് നിന്ന് നമ്മളത് കാണുന്നു. എന്നിട്ട് ഈശോ അവസാനം പറയുന്നുണ്ട്, ഇനിയും നമുക്ക് ശുശ്രൂഷകരെ ആവശ്യമുണ്ടെന്ന്. നിങ്ങളതും കൂടെ പ്രാർത്ഥിക്കണം. വിൻസെന്റ് ഡി പോളിനെ ഓർക്കുന്ന ഈ ദിവസം അതും കൂടെ പ്രാർത്ഥിക്കണം. ദൈവ കരുണയുടെ ദൈവികമായൊരു അലിവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ വിധികർത്താക്കളുടെ അല്ല, നേതാക്കളുടെ അല്ല, മറിച്ച് അലിവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ ഇനിയും നമുക്ക് ശുശ്രൂഷകരെ ആവശ്യമുണ്ട്. അതാണ് ഈശോ പറയുന്നത്, വിളവധികം വേലക്കാരോ ചുരുക്കം. വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. ഈ ലോകം സങ്കടകരമായ സാഹചര്യങ്ങൾ ഒത്തിരി ഒരുക്കി വെക്കുമ്പോൾ ദൈവികമായ അലിവോടെ, ദൈവികമായ ആർദ്രതയോടെ അവരെ തൊടാൻ ശുശ്രൂഷിക്കാൻ നമുക്കിനിയും ശുശ്രൂഷകരെ ആവശ്യമുണ്ട്. ഈ ലേഖന ഭാഗത്തേക്ക് വന്നാൽ കൃത്യമായിട്ട് ഈ കാര്യം ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുപ്പത്തി ഒന്ന് ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിയാറ് തൊട്ട് മുപ്പത്തി ഒന്ന് വരെ ഇവിടെ പൗലോസ് ശ്ലീഹ ഇവരെ പഠിപ്പിക്കുന്ന കാര്യം, നിങ്ങളുടെ ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി. അത് ജസ്റ്റ് ഒരു കോൾ എന്നതിനേക്കാൾ ഉപരി അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വേർഡ് ക്ലേസിസ് എന്ന് ക്ലേസിസ് എന്നാണ്. അതായത് എ കോൾ ടു സാൽവേഷൻ, രക്ഷയിലേക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിളിയെപ്പറ്റി ചിന്തിക്കുവിൻ. ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം സെയിൻറ്റ് വിൻസെന്റ് ഡി പോളിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു തീസിസായിട്ട് വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. കാരണം ഇനി അങ്ങോട്ട് വരുന്ന ലൗകിക മാനദണ്ഡം അനുസരിച്ച് ബുദ്ധിമാന്മാർ അധികമില്ല, എന്നാൽ ദൈവം ഭോഷന്മാരെ, ഈ ഓപ്പോസിറ്റ്സ് ആണ് പറയുന്നത്, ബുദ്ധിമാന്മാർ അധികമില്ല, എന്നാൽ ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ അശക്തരെ കർത്താവ് തിരഞ്ഞെടുത്തു. ലോകദൃഷ്ടിയിൽ നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി നിസ്സാരങ്ങളായവയെ അവഗണിക്കപ്പെട്ടവരെ കർത്താവ് തിരഞ്ഞെടുത്തു. അപ്പം അപ്പം വളരെ ലോവ്ലി ആയിട്ട് നിൽക്കുന്നവരെ കർത്താവ് എടുത്ത് ഉയർത്തുകയാണ്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നത് ഈ ഉയർച്ച, ഞാൻ ഇപ്പോൾ എത്തുന്ന ഈ അവസ്ഥ എൻ്റെ ശ്രമത്തിൻ്റെ ഫലമല്ല, ദൈവകൃപയാണെന്ന് എപ്പോഴും തിരിച്ചറിയാൻ സാധാരണക്കാരെ കർത്താവ് ഉപയോഗിക്കും. അപ്പം നമ്മളെയൊക്കെ കർത്താവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കേണ്ടത് അങ്ങനെയാണ്, നിസ്സാരനായ എന്നെ കർത്താവ് എടുത്തുയർത്തി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന് അഹങ്കരിക്കുക? ഇരുപത്തൊമ്പതാമത്തെ വാക്യം, ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. അവസാനം മുപ്പത്തൊന്നാമത്തെ വാക്യം, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. ഒരേ സമയം നമ്മുടെ ജീവിതത്തെ ഈ ഡയമെൻഷനിലൂടെ കാണണം. എൻ്റെ യോഗ്യത കൊണ്ടല്ല ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്നവരെ, നിൻ്റെ ജീവിതത്തിലൂടെ നിനക്ക് എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? നല്ലതായിരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അത് നിൻ്റെ യോഗ്യത കൊണ്ടല്ല. നിസ്സാരനായ നിസ്സാരയായ നിന്നെ കർത്താവെടുത്തുയർത്തി കൃപ നിന്നിൽ നിറച്ചതുകൊണ്ട് നിന്നെക്കൊണ്ട് അത് ചെയ്യാൻ പറ്റി. അപ്പം എങ്ങനെ ഓർക്കണം? അഹങ്കരിക്കാതിരിക്കാൻ കർത്താവ് നിസ്സാരനായ എന്നെ ഉയർത്തി, ദൈവകൃപയാണെല്ലാം, അഭിമാനിക്കുന്നവൻ ദൈവത്തിൽ അഭിമാനിക്കട്ടെ. ഇനി അതിൻ്റെ അടുത്ത ഡയമെൻഷൻ, നമ്മുടെ ജീവിതത്തെ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് ഇനി നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ലോകദൃഷ്ടിയിൽ അശക്തരായവരെ, ഭോഷന്മാരായവരെ, ഈ വിളുമ്പുകളിൽ വസിക്കുന്നവരെ ഒക്കെ നമ്മൾ പാലിക്കുമ്പോൾ, നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ആരുടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദൈവത്തിൻ്റെ ശുശ്രൂഷ. കാരണം ദൈവത്തിൻ്റെ ശൈലി അതാണ്. നിസ്സാരരായവരെ ഉയർത്തുന്ന കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാകുകയാണ്. അങ്ങനെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായ ഒരു വിശുദ്ധനെയാണ് നമ്മൾ ഇന്ന് അനുസ്മരിച്ചത്, സെയിൻറ്റ് വിൻസെന്റ് ഡി പോൾ. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ അലിവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാകാൻ ഞാൻ തന്നെയും നിൻ്റെ കരുണയുടെയും അലിവിൻ്റെയും പാത്രമാണ് തിരിച്ചറിഞ്ഞ് ആ കരുണയുടെ തുടർച്ചയാകാൻ എന്നെയും നീ നിന്നോട് ചേർത്ത് പിടിക്കണമേ. നിൻ്റെ ഹൃദയത്തിൻ്റെ അലിവിൻ്റെ പങ്ക് എനിക്കും ലഭിക്കാനും നിസ്സാരരായവരെ, അശക്തരായവരെ, ഭോഷന്മാരായവരെ, ലോകദൃഷ്ടിയിൽ ഭോഷന്മാരെന്ന് കരുതപ്പെടുന്നവരെ നിൻ്റെ അലിവോടെ ഉയർത്താൻ എന്നെ നീ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.